ഞങ്ങളുടെ ഫാമിലുള്ള ആട്ടിൻകൂട്ടിന്റെ ഉള്ളിലാണുള്ളത്. നമ്മൾ ആടുകളുടെ രാവിലത്തെ പരിപാടി, ഇവർക്ക് വെള്ളം കൊടുക്കുന്നതിന് മുന്നേ കൂടിന്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പൊ കണ്ടില്ലേ, നമ്മൾ ഫ്ലോർ മാറ്റ് ആണ് ഇതിന് അടിഭാഗത്ത് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാട്ടിൻ കാഷ്ടം ഒന്നും അടിച്ചു വരാനില്ല. അങ്ങനെ കണ്ടോ, നല്ല വൃത്തിയുണ്ട്. കാഷ്ടൊക്കെ നേരത്തെ തന്നെ താഴേക്ക് പോകുന്നുണ്ട്. ആദ്യമൊക്കെ ഞങ്ങള് മരത്തിന്റെതും പനയുടെ പാത്തിയൊക്കെ ഇട്ട സമയത്ത് എന്നും കൂടെ അടിച്ചു വാരണേനു, ആ ഗ്യാപ്പിലൂടെ പോകില്ല. അപ്പൊ ഫ്ലോർ മാറ്റ് ഇട്ടുകൊണ്ട് അത് നല്ല വൃത്തിയുണ്ട്, നല്ല കൂട് ഇങ്ങനെ അത് അടിഭാഗം നല്ല ക്ലീൻ ആണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതാ കണ്ടില്ലേ, ഇഷ്ടം പോലെ ചുള്ളലുകളുണ്ട്. ഇങ്ങനെ ചുള്ളല് പറഞ്ഞാൽ നമ്മൾ പ്ലാവിന്റെ കമ്പ് ഇവർക്ക് തീറ്റയായിട്ട് പുൽത്തൊട്ടിയിൽ ഇട്ട് കൊടുക്കും. ഇതാ അപ്പൊ ആദ്യം തന്നെ ഇതാ ഈ മുറം ചൂലും മാറ്റിയൊക്കെ കേട്ടോ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് കടിച്ചെടുക്കും. ഇത് നമുക്ക് വേണം, അടിച്ചു വാരാനുണ്ട്, ഉള്ളല്ല പുൽത്തൊട്ടി അടിച്ചു വാരാനുണ്ട്. അപ്പൊ അത് ഇവിടെ വെക്കട്ടെ, അല്ലെങ്കിൽ കടിച്ചെടുക്കും. കണ്ടില്ലേ, ഇതുപോലത്തെ പ്ലാവിന്റെ കമ്പ് നമ്മൾ തീറ്റയായിട്ട് കൊടുത്താണ്. ഇന്നലെ കൊടുത്ത കമ്പ് ഇതാ ഈ ഗ്യാപ്പിലൂടെയാണ് നമ്മൾ പുൽത്തൊട്ടിയിൽ നിന്ന് അവർ തീറ്റ കഴിക്കുക. നേരെ പുൽത്തൊട്ടി ഇതിലെങ്ങനെ കഴിക്കും. എന്നിട്ട് അവർ തീറ്റയൊക്കെ കഴിച്ചതിന് ശേഷം ഈ കമ്പ് ഉള്ളിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കും. കുറെ പുൽത്തൊട്ടി ഉണ്ടാവും, അത് നമ്മൾ കളയും. അല്ലാത്ത കമ്പ് കണ്ടില്ലേ, ഈ കമ്പ് നല്ല ക്ലീൻ ചെയ്ത് തരും. ദാ തൊലിയൊക്കെ തിന്നുണ്ട്. ഇതിങ്ങനെ കൂടിന്റെ ഉള്ളിലേക്ക് വലിച്ചിടും, അതെടുത്ത് മാറ്റണം. ദാ ഇത്രയും വലിയ കമ്പൊക്കെ വലിച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല ലോക്ക് ചെയ്ത് വെക്കും, നമ്മുടെ പട്ടികന്റെ ഉള്ളിലൊക്കെ കുടുക്കിയും വെക്കും. അപ്പൊ അതൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇടണം. ഇതും കൂടെ വന്നു കഴിഞ്ഞാൽ ഇതിന് സ്ഥലം ഉണ്ടാവില്ല ഇവർക്ക് നിൽക്കാൻ. രാത്രി സൈഡിലൊക്കെ കിടക്കും, പക്ഷെ പകൽ സമയത്ത് തീറ്റ തിന്നാനൊക്കെ ഈ കമ്പുണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിങ്ങനെ പുറത്തേക്ക് ഇടുന്നുണ്ട്. ദാ ഈ കള്ളിയിലുള്ളത് കഴിഞ്ഞു. ഇനി ഇപ്പുറത്ത് നമ്മളിതാ ഈ ഡോർ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഈ ആടുകളെ ഒരു പ്രശ്നം, ഒരു കൂട്ടിൽ നിന്ന് ഒന്നും ഇങ്ങോട്ട് കടന്നാൽ ഭയങ്കര കുത്തൂടലാണ്. അടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ അയക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നല്ല ടൈറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഇതിന്റെ മുകളിലൂടെ ഇങ്ങനെ ചാടി കിടക്കും ഓരോ കളിയിലേക്ക്. ഓരോ ബോക്സാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഓരോ ബോക്സിലും 3 ആട് 4 ആട് അങ്ങനെ കുറച്ച് ആടുകളായിട്ട് ഇടുക. ഇതിലൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ദാ ഇത്ര വലിയ കമ്പൊക്കെ വലിച്ചെടുത്തിട്ടുള്ളത്. അത് അവർക്ക് പ്രത്യേക കഴിവ് അതിനുള്ളിൽ കൂടെ ഇങ്ങനെ വലിച്ചെടുക്കാൻ. അപ്പം അതൊന്ന് എടുത്ത് ഇങ്ങനെ മാറ്റണം. ദാ. കണ്ടില്ലേ, എല്ലാ കൂട്ടിലുമുണ്ട്. ഓ, നല്ല ലോക്ക് ചെയ്തിട്ടു കേട്ടോ അവര്. എത്രത്തോളം നമ്മളെ ബുദ്ധിമുട്ടാക്കാൻ പറ്റും അങ്ങനെ ആക്കി വെക്കും. അടിച്ചു വാരുന്ന പണി ഇല്ലെങ്കിലും ഈ ഒരു പണി എന്നും രാവിലെ ചെയ്യണം. ഇപ്പോൾ അപ്പുറത്തെ കള്ളിയിലൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വേഗം എടുത്തിടണം. കണ്ടില്ലേ, അങ്ങനെ ചാടി കിടക്കാൻ സുഖം. മറ്റേ ആ ഡോർ ഞാൻ കെട്ടയച്ച കിടക്കുന്നത് കുറേ സമയം. ഇത് ഈ കൂട് തുറന്നു വരുന്നുണ്ട്, അപ്പൊ ഇതൊന്ന് ലോക്ക് ചെയ്ത് വെക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ഇത് തുറന്നാൽ ബുദ്ധിമുട്ടാവും. അപ്പം എല്ലാ കള്ളികളിലും കമ്പുകളൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി നമ്മുടെ ഫാമിൽ ആടുകളൊക്കെ ക്രോസ് ചെയ്യാനായിട്ടുണ്ട്. ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ നമ്മൾ ക്രോസിങ് നടക്കും കേട്ടോ. പ്രസവിച്ചിട്ട് ഇപ്പൊ 4 മാസമായി. അപ്പൊ അതിന് മുന്നിൽ വരമരുന്നൊക്കെ കൊടുക്കണം. അതൊക്കെ എന്തായാലും നിങ്ങളെ വീഡിയോയുടെ കാണിക്കും. ഇനി അടുത്ത ക്ലീനിങ് ഞാൻ ചൂലും മുറ എടുത്തില്ലേ, അതിന്റെ പരിപാടി അതാ ഇവിടെ വെച്ചതായിരുന്നു. ഇതാ നമ്മൾ പുൽത്തൊട്ടി കാണിച്ചു കൊടുക്കുക. ഇതാണ് പുൽത്തൊട്ടിയുടെ അവസ്ഥ. നമ്മളിപ്പോ 4 മാസമായി ആട് കുഞ്ഞുങ്ങളെ, 4 മാസം 3.5 മാസമൊക്കെ ആയ കുഞ്ഞുങ്ങളാണ്. ഇവര് തള്ളയുടെ തീറ്റ കഴിക്കുന്ന ഗ്യാപ്പിലൂടെ പുൽത്തൊട്ടിക്ക് ഇങ്ങനെ കടന്നിട്ട് പുൽത്തൊട്ടിയിൽ ഇങ്ങനെ ആട്ടിൻകാഷ്ടം മൂത്രമൊക്കെ ഒഴിച്ചു വെക്കും. അപ്പൊ ഇതാ ക്ലീനിങ്ങിനാണ് ഏറ്റവും വലിയ പണി. 4 മാസമായി, ഇപ്പൊ ഈ ഒരു മാസം കൂടെ നമ്മൾ സഹിച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞാൽ ഇവരെ മാറ്റും. പ്രസവിച്ച് 4 മാസം വരെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. 4 മാസം എടുത്തു പറയുന്നത് നാലാമത്തെ മാസമാണ് ഇവരെ നമ്മളിനി ആൺകുട്ടികൾ പെൺകുട്ടികളെ മാറ്റിയിടും, മെയിലും ഫീമെയിലും തിരിച്ചിടും. അത് കഴിഞ്ഞ് ഇവർക്ക് ഇങ്ങനെ ഈ പുൽത്തൊട്ടിയിലേക്ക് കടക്കാൻ കഴിയില്ല, അവർക്ക് തലയിടാനുള്ള ഗ്യാപ്പുള്ള ചെറിയ കൂട്ടിലേക്ക് മാറ്റും. പക്ഷെ അതുവരെ പാല് കുടിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ട്, ഈ ഒരു പ്രശ്നം. അപ്പം ഇനി അത് ഞാൻ അങ്ങോട്ട് കയറുമ്പോൾ ഇനി എല്ലാവരും ഉള്ളിലേക്ക് കയറും. പക്ഷെ നമ്മൾ തീറ്റ വെള്ളം വെച്ച് കൊടുത്താൽ അപ്പൊ അവര് ഇങ്ങോട്ട് കടക്കുക. ഇനി എല്ലാവരും എല്ലാവരും കല്ലിലേക്കും പോകും. ഇങ്ങനെ കണ്ടില്ലേ, ആള് കയറി അപ്പൊ തിരിച്ചങ്ങോട്ട് കടക്കും. അങ്ങനെ പേടിച്ചിട്ട്. ഇനി ആദ്യം എന്ത് ചെയ്യാ, ഇവരെ കാഷ്ടൊക്കെ ഇലയൊക്കെ ആടുകൾ കഴിച്ചിട്ടുണ്ട്. ഈ കാഷ്ടം ആദ്യം അടിച്ച് ഒഴിവാക്കണം. അതാ ഈ വയറ് കാരണം പ്രഷർ വാഷറായിട്ട് അത് കഴുകാൻ വേണ്ടി കൊണ്ടുവച്ചാണ്. അപ്പൊ ആദ്യം അടിച്ചു വാരിയിട്ട് വയറല്ല പൈപ്പ് കേട്ടോ, വയറ് നയിപ്പണ്ട. ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഈ ഒരു പ്രശ്നം ഒരു ഒരു മാസം കഴിഞ്ഞ പാടെ തന്നെ ഒരു 1.25 മാസം ആകുമ്പോഴത്തേക്കും തുടങ്ങും ഇവര് പുൽത്തൊട്ടിയിലേക്ക് കിടക്കല്. പ്ലാവിലൊക്കെ കഴിച്ചു തുടങ്ങി അപ്പൊ പ്രശ്നമാണ്. ആദ്യം ആദ്യം ഒന്നും കിടക്കൂല, പിന്നെ പിന്നെ അവരെന്ത് ചെയ്യും, ഇതിലെ ഒന്ന് കടന്നു നോക്കും. അങ്ങനെ ഗ്യാപ്പിലൂടെ വന്ന് വന്ന് പിന്നെ എല്ലാവരും ഇപ്പൊ ഇങ്ങനെ കിടക്കണം. ഇതാണ് ഞങ്ങൾ ആട് ഫാമിൽ ഇപ്പം ഏറ്റവും വലിയൊരു പ്രശ്നം, രാവിലത്തെ ക്ലീനിങ്ങിൽ. ഇത് 2 നേരം ചെയ്യണം. എന്നുവെച്ചാൽ രാവിലെ ഇപ്പൊ ഇല കൊടുത്ത് അത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ എല്ലാവരും ഇതിൽ കയറി വീണ്ടും മൂത്രമൊക്കെ കഴിച്ച് അതുപോലെ തന്നെ ആട്ടുകാഷ്ടൊക്കെ ഇട്ട് വെക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രഷർ വാഷ് വെച്ചിട്ട് വാഷ് ചെയ്യാം. പഠിച്ചു വാരി കഴിഞ്ഞ് ഇനിതാ പ്രഷർ വാഷ് വെച്ച് ഇതുപോലെ ഉണ്ട് കഴുകിയെടുക്കുക. ഇങ്ങനെ കഴുകുമ്പോൾ നല്ല വൃത്തിയാണ്. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇനി നമ്മൾ തീറ്റയൊക്കെ ഇട്ട് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും ഇനി വൃത്തികേടാക്കും. അങ്ങനെ ഇപ്പൊ 2 നേരം ഇങ്ങനെ പ്രഷർ വാഷ് വെച്ച് നമ്മൾ കഴുകി ഒഴിവാക്കുകയാണ്. ഇതുള്ളതുകൊണ്ട് പണി എളുപ്പമായിട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ പൈപ്പിൽ വെള്ളം ബക്കറ്റിൽ വെള്ളമൊക്കെ എടുത്ത് കഴുകുമ്പോൾ ഒരുപാട് സമയവും ചെയ്യും, ഇത്ര വൃത്തിയാവില്ല. അപ്പൊ പ്രഷർ വാഷർ നമ്മളെ ഫാമിൽ ഒരുപാട് ഉപകാരം. നമ്മളെ ഡയറി ഫാമിലേക്കാണ് ഇത് വാങ്ങിച്ചത്. പക്ഷെ നമ്മളെ ആട് ഫാമിൽ ഇങ്ങനത്തെ കാര്യത്തിനും ഒക്കെ വളരെ ഉപകാരമാണ്. ഇങ്ങനെ അത് കഴുകിയെടുക്കുക. നമ്മൾ ചൂലായിട്ട് അടിച്ചാൽ ആട്ടിൻകാഷ്ടം ക്ലിയർ ആയിട്ട് ഇങ്ങനെ കിട്ടൂല. അതുകൊണ്ട് ഈ ഗ്യാപ്പിലുള്ളതൊക്കെ ഇത് വെച്ചിട്ട് ഇങ്ങനെ കണ്ടോ അടിച്ചു കളയുമ്പോൾ കറക്റ്റ് പോയി കിട്ടുന്നുണ്ട്. അപ്പൊ നല്ല വൃത്തിയാവും ഇത്. ഇത് വേഗം തന്നെ ഇത് കഴുകിയെടുക്കട്ടെ. ക്യാമറമൊക്കെ തെറിക്കിട്ടത് മാറ്റി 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 കഴിഞ്ഞു. നല്ല പ്രഷറിൽ വരുന്നുണ്ട്.
വേഗം കഴുകിയെടുക്കട്ടെ. ആടുകൾക്ക് വെള്ളം കൊടുക്കാനായിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ആദ്യം കൊടുക്കുന്നതിന് ഇതില് ബേസണിൽ വെള്ളം വെച്ച് കൊടുക്കും. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന പല ആളുകളും ചോദിക്കും, എന്നാ കുഞ്ഞുങ്ങളെ അടച്ചിട്ടാ പോരെ, ഇങ്ങനെ കടക്കാതെ ശ്രദ്ധിച്ചാ പോരെ. അത് കുറച്ച് ആടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് നടക്കും. ഞങ്ങൾക്ക് ഫാമിൽ കുറെ ആട്ടുകുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് എല്ലാത്തിനെയും നമ്മൾ അടച്ചിട്ട് രാവിലെ പാല് കുടിക്കാനായി വിട്ടു കൊടുക്കുക, അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് 4 മാസം വരെ അല്ലേ ഉള്ളൂ. ഒരു ഞാൻ പറഞ്ഞല്ലോ, പ്രസവിച്ചൊരു 4 മാസം വരെ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും പിന്നെ നമുക്ക് എന്താ മാക്സിമം കുഞ്ഞുങ്ങൾക്ക് പാലും കിട്ടും. അത് കഴിഞ്ഞ് ഇവരെ അടച്ചിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കൊടുക്കുന്ന കഞ്ഞിവെള്ളവും പിണ്ണാക്കലിക്ക് വെള്ളമൊക്കെ കൊടുത്ത് ശീലാക്കി അങ്ങനെ റെഡിയായി കിട്ടും. പാല് നിർത്തുകയും ചെയ്യും. അതൊക്കെ നമ്മൾ ആടുകളെ ക്രോസ് ചെയ്യുകയും ചെയ്യും. ആ ക്രോസ് ചെയ്യുന്നവരെ ഒരു സമയമാണ് ഞങ്ങൾ ഇതുപോലെ കുഞ്ഞുങ്ങളെ തള്ളകളുടെ കൂടെ വിടുന്നത്. അപ്പം ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറച്ച് ആടും കൂടെ ആകുമ്പോൾ നമുക്ക് അത്ര ബുദ്ധിമുട്ട് വരില്ല. ഇപ്പൊ കുറേ കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് ഒരു ഫാമായി ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ ഒരു പ്രശ്നമായി വരുന്നത്, ഇങ്ങനെ കുഞ്ഞുങ്ങളെ അടച്ചിടുന്നതൊക്കെ. അപ്പൊ നമ്മുടെ പുൽത്തൊട്ടി നല്ല വൃത്തിയായിട്ടുണ്ട്. ഇപ്പൊ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇങ്ങനെ തന്നെയാണ് രാവിലെ ഞങ്ങൾ ആട് ഫാമിൽ പണി കേട്ടോ. കൂടെ അടിച്ചു വരുന്നതിന് പകരം ഇങ്ങനെ കമ്പുകൾ എടുത്തിടണം, പുൽത്തൊട്ടി ക്ലീൻ ചെയ്യണം. ഇത് കഴിഞ്ഞ് ഇനി പെട്ടെന്ന് വെള്ളം കൊടുക്കാണ്. ഇത്ര ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ എന്ത് ചെയ്യാം, വേഗം വെള്ളം കൊടുക്കട്ടെ. ആടുകളൊക്കെ വെയിറ്റിംഗിലാണ് വെള്ളം കുടിക്കാനായിട്ട്.